ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നും നാളെയും വരുന്ന വിശേഷം മെയിൻ ചാനലിലാണ് കൊടുക്കുന്നത്. ഇതിനിപ്പോൾ ഒരു 2-3 ആഴ്ചകളൊക്കെ കഴിഞ്ഞ് വരാനിരിക്കുന്ന വിശേഷമാണ് കേട്ടോ. ചിലപ്പോൾ ഒരു മാസവും 2 മാസവും ഒക്കെ തള്ളി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വന്ന വിവരമാണല്ലോ ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നത്. മുത്തശ്ശിയല്ല, സോറി, അച്ഛമ്മ. അങ്ങനെ അച്ഛമ്മ വന്ന് ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവരെല്ലാവരും ഇനിയിപ്പോൾ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്താണ് കിടക്കേണ്ടത് ഹോളിൽ. അപ്പോൾ എല്ലാവർക്കും ആഴ്ചയിൽ 2 ദിവസം വീതം റൂം കിട്ടും. അപ്പോൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതിക്കും സച്ചിക്കും നല്ലൊരു പ്രൈവസി കിട്ടും. അവർക്ക് ഭാര്യയും ഭർത്താവുമാണ്, പ്രൈവസി ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ അച്ഛമ്മ വന്ന് ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ചന്ദ്രയ്ക്കാണെങ്കിൽ ഒട്ടും പിടിച്ചിട്ടില്ല. ചന്ദ്രയാണെങ്കിൽ മാറി നിന്ന് കുറ്റം പറയുകയാണ്. ശ്രുതിയോടും വർഷയോടും പറഞ്ഞ് കുത്തിത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വർഷ പറഞ്ഞു, അല്ല ആൻറ്റി, അച്ഛമ്മ വന്നിട്ട് പറഞ്ഞത് നല്ല ഐഡിയ അല്ലേ? അല്ലെ, എല്ലാവർക്കും റൂമുണ്ടല്ലോ, ഇപ്പം എല്ലാവർക്കും റൂമും ഉണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും അവരുടേതായ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സച്ചിയേട്ടനും രേവതി ചേച്ചിയുടെയും ആ ഒരു പ്രൈവസിയൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം അങ്ങനെ ചെയ്തിരിക്കുന്നത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്കിതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ദിവസം നിലത്ത് കിടന്ന് ഓർത്തോണ്ടൊന്നും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ചൂടുള്ള സമയത്തൊക്കെ നിലത്ത് കിടക്കാറുണ്ട്, അതൊന്നും വലിയ കാര്യമല്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, അല്ല മോളെ, ഇത് നിന്റെ അമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവർ വിചാരിക്കുക? അല്ല എന്താ ഓർക്കുക, മഹിമയ്ക്കൊക്കെ ഇഷ്ടപ്പെടുവോ, മഹിമ എന്തെങ്കിലും പറയുമോ നീ നിലത്ത് കിടക്കുന്ന കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ? അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇപ്പം തൽക്കാലം ആൻറ്റി വിളിച്ച് അമ്മയോട് പറയാതിരുന്നാൽ മാത്രം മതി. ഇനിയിപ്പം എന്ത് പറഞ്ഞാലും തന്നെ എനിക്ക് തക്കതായ മറുപടി കൊടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. എൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി എൻ്റെ അമ്മയാണെങ്കിലും അതാരാണെങ്കിലും വരുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയല്ലേ, എനിക്ക് എൻ്റേതായ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും അതുപോലെ തന്നെ എനിക്ക് എൻ്റേതായ വഴികളുമുണ്ട്, അഭിപ്രായങ്ങളുമുണ്ട്. അത് ആരും അങ്ങോട്ട് കൈകടത്തുന്നത് എനിക്കിഷ്ടമല്ല. അതെൻ്റെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും എനിക്കിഷ്ടമല്ല. ഇനിയിപ്പോൾ ആൻറ്റി വിളിച്ച് പറഞ്ഞാലും അവരിങ്ങോട്ടേക്ക് വന്ന് എന്തെങ്കിലും ചോദ്യം ചെയ്താലും എനിക്കൊരു വിഷയമല്ല, ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി കേട്ടോ. ഈ സമയത്താണെങ്കിൽ ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പം ശ്രുതി വലിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ. നമ്മുടെ ശ്രുതിക്ക് ബിസിനസ്സൊക്കെ ഇട്ട് കൊടുത്ത് അവരിപ്പം അത്യാവശ്യം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ 50 ലക്ഷം രൂപയൊക്കെ അയച്ചത് കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതിനെ പൊക്കിക്കെട്ടി വെച്ചിരിക്കുകയാണല്ലോ ചന്ദ്ര. അപ്പം ചന്ദ്ര പറയാണ്, അല്ല മോളെ, നിന്റെ അച്ഛൻ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകുമോന്ന് ചോദിക്കുമ്പം, ആ അതെനിക്ക് പേടിയാ, എൻ്റെ അച്ഛൻ ചിലപ്പോൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അല്ല നിന്റെ അച്ഛൻ ജയിലിലല്ലേ ഇപ്പം, അപ്പം അറിയാനൊന്നും പോകുന്നില്ലല്ലോ. ആ അറിയാനൊന്നും പോകുന്നില്ല, ചിലപ്പോൾ ഇനിയിപ്പോൾ ഇളയച്ഛൻ വല്ലതും വരുമ്പം, ഏയ് മോളുടെ ഇളയച്ഛൻ വരുന്നതിന് മുമ്പ് മോളോട് വിളിച്ച് പറയില്ലേ, അല്ലെങ്കിൽ വേണ്ട, മോളൊരു കാര്യം ചെയ്യുക, അച്ഛനും അമ്മയും ഒരു ദിവസം നിലത്ത് കിടന്നോളാം, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം അല്ലേ നിലത്ത് കിടക്കേണ്ട വരത്തുള്ളൂ. ഏതായാലും മോളും ശ്രുതിമോനും നിലത്ത് കിടക്കണ്ട, ഏതായാലും അച്ചമ്മ പോട്ടെ, അച്ചമ്മ പോയി കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനം എടുക്കാമെന്ന്. ഇത് കേട്ടോണ്ട് അച്ചമ്മ ഇങ്ങോട്ട് വന്നില്ലേ, എടി കിടിപ്പേരും കള്ളി, എടി നീ എന്താടി വിചാരിച്ചത്, നീ എന്താ വിചാരിച്ചത് എൻ്റെ മോനെ നിലത്ത് കിടത്താന്നോ? ദേ നീ വേണമെങ്കിൽ പോയി നിലത്ത് കിടന്നോ, എൻ്റെ മോനെ നിലത്ത് കിടത്താനേ ഞാൻ സമ്മതിക്കത്തില്ല. അല്ല അച്ചമ്മ എന്ത് വർത്താനാ പറയുന്നത്? അപ്പൊ ശ്രുതി ഇങ്ങനെ ചോദിക്കുക, അച്ചമ്മ എന്ത് വർത്താനാ പറയുന്നത്? അച്ചമ്മയുടെ മോനെ നിലത്ത് കിടത്താൻ വേണ്ടി അച്ചമ്മ സമ്മതിക്കത്തില്ല. അപ്പൊ ഒന്ന് ഓർത്തു നോക്കിക്കേ, എൻ്റെയും വർഷയുടെ അമ്മയുടെയൊക്കെ കാര്യം, അവർക്കും ഞങ്ങൾ നിലത്ത് കിടക്കുന്നതിൽ സങ്കടം ഉണ്ടാവില്ലേ? അല്ല ശ്രുതി മോളെ, നീ ഒന്ന് ഓർത്തു നോക്കിയേ, രേവതിക്കും ഒരു അമ്മയുണ്ടേ, രേവതിയും മനുഷ്യ സ്ത്രീ തന്നെയല്ലേ? അപ്പൊ ഒന്ന് ഓർത്തു നോക്കിയേ, അവള് നിലത്ത് കിടക്കുന്നതിൽ അവളുടെ വീട്ടുകാർക്ക് പ്രശ്നം ഉണ്ടാവില്ലേ? അതോ ഇനിയിപ്പം പണമുള്ളവർക്ക് നിലത്ത് കിടക്കാൻ പറ്റത്തില്ല, പണമില്ലാത്തവർക്ക് നിലത്ത് കിടക്കാന്ന് വല്ല നിയമമുണ്ടോ ശ്രുതി മോളെ? ശ്രുതി മോളെ, ചന്ദ്രയുടെ കൂടെ കൂടി നീയേ ഇതുപോലത്തെ കളികളൊന്നും ഈ അച്ഛമ്മയുടെ അടുത്ത് ഇറക്കരുത് കേട്ടോ, സ്ഥിരം നിലത്ത് കിടക്കേണ്ട അവസ്ഥ ഉണ്ടാക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ അങ്ങ് പോയിട്ടോ. ശ്രുതിക്കങ്ങ് മുഖത്തടിച്ച പോലെ ആയിപ്പോയി. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ നേരത്ത് നമ്മുടെ അച്ഛമ്മ, അത് ഞാൻ ഇന്നലത്തെ സീനി പറഞ്ഞെന്ന് തോന്നുന്നല്ലേ, ഭക്ഷണം കഴിക്കാൻ നേരത്ത് നമ്മുടെ രേവതീനെ കൊണ്ട് ഭക്ഷണം വിളമ്പിക്കുന്നില്ല. രേവതിക്കും സച്ചിക്കും അതുപോലെ എല്ലാവർക്കും ചന്ദ്രനെ കൊണ്ട് തന്നെ വിളമ്പിച്ചു കൊടുക്കുക. അത് ഇന്നലെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. ഏതായാലും അങ്ങനത്തെ കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ സച്ചി കുറച്ച് സത്യങ്ങളൊക്കെ അറിയാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചനെ കണ്ടുപിടിക്കാൻ പോവാ. നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ അങ്ങനെ സുഖിച്ച് നടക്കാണ്. ആടിനെയും മാടിനെയും ഒക്കെ വെട്ടി ഇറച്ചിക്കടയിൽ പെട്ടെന്നൊരു ഓട്ടം നമ്മുടെ സച്ചിക്ക് പോകേണ്ടി വന്നു. അങ്ങനെ സച്ചി ഒരു ദിവസം ഇങ്ങനെ പെട്ടെന്ന് ഓട്ടം പോയി ഒരു ഇറച്ചിക്കടയുടെ ഫ്രണ്ടിൽ ചെന്ന് വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പം സച്ചിക്ക് ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഇറങ്ങിപ്പോയിട്ട് ഞാൻ ഇപ്പം വരാം, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു കുഴപ്പമില്ല, 5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യാം, ചേട്ടൻ പെട്ടെന്ന് പോയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഏതായാലും ഒരു മാർക്കറ്റ് പോലൊരു സ്ഥലമാണ്. അപ്പം അവിടെയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പം വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ബീരാനിക്ക തകൃതി തകൃതി തകൃതിയായിട്ട് ഇറച്ചികൾ ഇങ്ങനെ വെട്ടി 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 കൂട്ടുകയാണ്. ഏതായാലും നമ്മുടെ ബീരാനിക്ക ഇത് കണ്ടില്ല കേട്ടോ. ബീരാനിക്കയ്ക്ക് കാണാനുള്ള ഒരു സമയമൊന്നുമില്ല. ബീരാനിക്ക നല്ല ഇറച്ചി വെട്ടുകാരനായതുകൊണ്ട് തകൃതിയായിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചി പെട്ടെന്ന് ഇങ്ങനെ പാട്ടൊക്കെ പാടി വെളിയിലൊക്കെ ഇറങ്ങി ഒരു മുട്ടായിയൊക്കെ എടുത്ത് വായിലൊരു ബൂമറോ എന്താണ്ട് എടുത്ത് വായിലൊക്കെ ഇട്ട് ചവച്ച് ചവച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ദേ ബീരാനിക്കാൻ അല്ല സോറി ഇളയച്ചനെ പോലെ ഒരാള് നിന്ന് ഇറച്ചി വെട്ടുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഇയാളെ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് അടുത്ത് ചെല്ലാൻ തുടങ്ങി. നമ്മുടെ ബീരാനിക്ക സച്ചിനെ കണ്ടു. ഇവനെ എവിടെയോ കണ്ട മാതിരി എന്ന് നമ്മുടെ ബീരാനിക്ക പെട്ടെന്ന് തിരിഞ്ഞങ്ങോട്ട് നിന്നു കേട്ടോ. അപ്പോഴത്തേക്ക് സച്ചി എന്നിട്ട് എന്നിങ്ങനെ തോണ്ടി ഇങ്ങനെ പുറത്തിങ്ങനെ തോണ്ടി വിളിക്കുക. ബീരാനിക്ക് ഒരു ബനിയനൊക്കെ ഇട്ട് നിൽക്കുകയാണെ, ഇങ്ങനെ പുറത്തിങ്ങനെ തോണ്ടി വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും ബീരാനിക്ക ഇതാരാ മാറ് എന്നിങ്ങനെ പറയുന്നുണ്ട്. കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു മാറ്റുകയാണ്. അപ്പോഴത്തേക്കും ബീരാനിക്കയോട് അതേ സാർ സാർ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഏത് സാറ്? നിങ്ങൾ ഉദ്ദേശിക്കുന്ന സാറും മാറുമൊന്നുമല്ല ഞാൻ, നിങ്ങൾ പൊക്കെ പൊക്കെ പൊക്കെ. അല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ആരെയാന്ന് സാർ സാറിനോട് പറഞ്ഞില്ലല്ലോ. അതെ, എനിക്ക് ഒരു 2 കിലോ ഇറച്ചി വേണം, പെട്ടെന്ന് എടുത്ത് തരാൻ പറഞ്ഞപ്പം ഇവിടെ ഇറച്ചിയൊന്നുമില്ല. അല്ല, ഈ വെട്ടിക്കൂട്ടിയിട്ടേക്കുന്നത് ഇറച്ചിയല്ലേ? ഇത് പോത്താണല്ലോ, അതിനപ്പുറം കിടക്കുന്ന ആടാണല്ലോ. അല്ല ഇളയച്ച, ഇതിനെന്നാ ഇളയച്ച വില എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ബീരാനിക്ക പിടിച്ചു, എന്റെ ഈശ്വരാ പിടിച്ചു. ഏതായാലും ബീരാനിക്ക പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു മുഖമൊക്കെ ഇങ്ങനെ കോടിയ രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് എന്താ വേണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അല്ല ഈ മുഖം നല്ല പരിചയമുണ്ടല്ലോ, ഈ മൂഞ്ചി നല്ല പരിചയമുണ്ടല്ലോ എന്ന്. അപ്പോഴത്തേക്ക് ബീരാനിക്ക പറഞ്ഞു, എന്നെന്നാ പറയുന്നത് എന്ന് പറഞ്ഞ് ഈ കോടിയൊക്കെ വെച്ചിട്ട് സംസാരിക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും അതേ ഈ ഇളയച്ചൻ, അല്ലങ്ങ് മലേഷ്യയിലുള്ള ഇളയച്ചൻ, ആ ഇളയച്ചനല്ലേ ഇത്, എന്റെ പൗഡർ എടുത്തിട്ട് ഇളയച്ചൻ. ഏയ് ഞാനൊരിളയച്ചനും അല്ല, ഞാന് ബീരാനാ. ബീരാൻ ബീരാനോ? ആ ഇത് ഇളയച്ചൻ തന്നെയാ. അതേ ഇളയച്ച, എന്റെ അടുത്ത് കളി വേണ്ട കേട്ടോ. അതെ, നിങ്ങൾ ഉദ്ദേശിച്ച ആളൊന്നുമല്ല, നിങ്ങൾക്ക് ആള് മാറിപ്പോയതായിരിക്കും. ഒരാളെ പോലെ 7 പേരുണ്ടെന്നാ പറയുന്നത്. അപ്പം അന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നത് അയാളായിരിക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് എന്റെ വീട്ടിൽ വന്നെന്നോ? ആരെന്റെ വീട്ടിൽ വന്നെന്ന്? അല്ല, നിങ്ങളിപ്പോൾ ഇളയച്ചന്റെ കാര്യം പറഞ്ഞില്ലേ? ആ ഇളയച്ചൻ എന്ന് പറഞ്ഞെന്നും പറഞ്ഞ് അന്ന് എന്റെ വീട്ടിൽ വന്ന ആരാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? ആഹാ, അപ്പൊ ശരിയല്ലല്ലോ, എന്തോ പന്തികേടുണ്ടല്ലോ. ഇളയച്ച സത്യം പറഞ്ഞോ? ഇല്ലെങ്കിൽ ഈ സച്ചിയുടെ തനി സ്വഭാവം ഇളയച്ചനെ അറിയത്തില്ലാഞ്ഞിട്ടാണേ, ഒന്ന് തിരക്കി നോക്കിയാ മതി. ഈ സച്ചിക്ക് പോലീസുകാരെക്കാളും വലിയ മുറകളറിയാം. സത്യം തുറന്ന് പറയിപ്പിക്കാൻ ഈ നിൽക്കുന്ന സച്ചിക്കറിയാം. സത്യം പറ, സത്യം പറ, ഈ ബീരാനിക്കല്ലേ ഇളയച്ചൻ? അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഇളയച്ചന്റെ സർവ്വ കൺട്രോളും പോയി കേട്ടോ. എന്ത് ചെയ്ത ഇളയച്ചൻ സമ്മതിക്കുന്നില്ല. ഇനിയിപ്പം നമ്മുടെ സച്ചി ഇടിച്ച് പാരി പിളക്കി സമ്മതിപ്പിക്കുവോ? ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ ഇന്ന് ഇത്രയും വിശേഷം കൊണ്ട് ഞാൻ നിർത്താണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബാലൻസ് കഥയുമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കും. നാളെ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കഥയുമായിട്ട് എത്താം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പം നല്ലൊരു സായാഹ്നം എന്ന് വേണമെങ്കിൽ പറയാം. സായാഹ്നം ആശംസിക്കുകയാണ്. അപ്പം മിസ് ചെയ്ത് കളയരുത്. നമ്മുടെ ഒറിജിനൽ കഥയും അതുപോലെ തന്നെ നമ്മുടെ പ്രമോ വിശേഷവും മെയിൻ ചാനലിലാട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ അപ്കമിങ് വിശേഷം മാത്രമാണ് ഇടുന്നത്. അപ്പം നമ്മുടെ മെയിൻ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മതി. ജിൽ ജിൽ ചിന്നൂത്താട്ടോ ചാനലിന്റെ പേര്. അപ്പോൾ അടിച്ച് നോക്കിയിട്ടുണ്ട്, അപ്പം തന്നെ നിങ്ങൾക്ക് വന്നോളും. അതിനകത്ത് നമ്മൾ ഫുൾ വിശേഷവും വിത്ത് ഡയലോഗ് സഹിതം എല്ലാ ദിവസത്തെയും കൊടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഒരു 1:45 പ്രമോ വിശേഷവും ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.